ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇതുവരെ ചെയ്തൊരു കൊമാളിത്തരം അല്ലെങ്കിൽ കോമിക്ക് ആയിട്ടാണ് ആൾക്കാർ തോന്നി. നമ്മൾ ചെയ്യുന്ന വർക്ക് സീരിയസ് ആണ് പക്ഷേ ഏഹ്, ചെയ്യുന്നത് ആൾക്കാരിലേക്ക് എത്തുന്ന കോമിക്കായിട്ടാണ്. പക്ഷേ ഇതൊരു പിന്നെ, ഗൗരവമായിട്ടുള്ള വർക്കായിരിക്കും. കൂടുതലും ഇതിന്റെ അസോസിയേറ്റ് പറയും ആയിട്ടും പറയും.
ബ്ലഡി നൈറ്റിന് സിൽക്ക് റോഡിന് ശേഷം വിനീത് വി എസ് സംവിധാനം ചെയ്യുന്ന സബ്ജക്റ്റാണ് സി എ ഗബ്രിയൽ. ഇതൊരു വെബ് സീരീസ് ആണ്. ആ, ഏകദേശം ആ, എന്താ പറയുക ഒരു നാലഞ്ച് എപ്പിസോഡ് വരുന്ന ഒരു വെബ് സീരീസ് ആണ്. അപ്പം പെരേര ഇതിൻ്റെ അകത്ത് വരുന്നത് എസ് ഐ ശങ്കർദാസ് എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
ശങ്കർദാസ്.
ഞാൻ വരുന്നത് സി ഐ ഗബ്രിയലായിട്ടാണ്. അപ്പം വ- ഇതിന്റെ പേര് C I Gabriel from crime branch. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ
കാരണം ഇതിൽ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഇതിന്റെ പോസ്റ്റർ ഒരു പി ആർ വർക്കിലൂടെ വന്നപ്പോൾ തന്നെ ബി- ബിപിൻ ജോർജ് ലൈക്ക് ചെയ്തു, ഓൾ ദി ബെസ്റ്റ് അടിച്ചു.
നമസ്കാരം. നമസ്കാരം ഈ പ്രൊഡ്യൂസർ
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബൈബിളിൽ നിന്ന് ഉള്ള പ- ഏ, പെരേര ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ സാറേ.
ഇതിന്റെ പ്രൊഡ്യൂസർ അല്ലേ ഇതിൽ ആക്ട് ചെയ്യുന്ന ചെയ്യുന്ന വ്യക്തിയാണ്
ഏ, ബൈബിളിൽ നിന്നുള്ളൊരു സംഭവമാണ് പ- പഴയ നിയ- പഴയ പഴയ നിയമത്തിൽ നിന്ന് ഞാൻ പറഞ്ഞോട്ടെ പഴയ നിയമത്തിൽ നിന്ന് എടുക്കുന്ന ഇതൊരു
ബൈ- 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 ബൈബിളിലെ ബൈബിൾ നീ പറഞ്ഞേ
പഴയല്ല പഴയ
എനിക്ക് പറയാൻ ഒന്നുമില്ല ഇതിനകത്ത്.
സാത്താന്റെ കഥയാണ് ഇത് വരുന്നത് സാ- സാത്താനാണ് ബേസ് ചെയ്ത് നിൽക്കുന്ന കഥയാണ് ഏഹ് നിങ്ങളുണ്ടല്ലോ നിങ്ങളുണ്ടല്ലോ
ഇതിൽ ഞാനുണ്ടോ ആ
നിങ്ങൾ ചെറുതായിട്ട് വരുന്നു പോകുന്നുണ്ട് പറഞ്ഞു പാസിംഗ് റോളാന്ന് പറയുന്നത്.
ഇതിന്റെ ഡയറക്ടർ ദൈവവിശ്വാസിയല്ല, പുള്ളി സാത്താനിസ്റ്റാണ്. പുള്ളി ആന്റി ക്രൈസ്റ്റിന്റെ ടീമിലൊക്കെ ഉള്ള ആളാണ്. അപ്പം പുള്ളിയാണ് ഇത് ഡയറക്ഷൻ ചെയ്യുന്നത് അപ്പം
പുള്ളിയുടെ താഴെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷെ താഴെ പിടിക്കില്ലെന്ന് പറഞ്ഞ
പിന്നെ വേറെ സസ്പെൻസ് ഉണ്ട്, അത് പറയാമെന്ന അലിയേട്ടന്റെ പെണ്ണ് ആൻസി ടു തുടങ്ങുകയാണ്, പ്രൊഡ്യൂസറാണ് ഫസ്റ്റ് വർക്ക് പോലെ
ഏറ്റവും കൂടുതൽ കേരളത്തിൽ തരംഗം സൃഷ്ടിച്ച ഒരു ഷോർട്ട് ഫിലിം
ഈ മാസം അവസാനത്തോട് ഷൂട്ട് ആരംഭിക്കുകയാണ് വെബ് സീരീസ് ആണ് ഇവരൊക്കെ തന്നെയാണ് ആക്ട് ചെയ്യുന്നത്.
അത് വരുമ്പോ ചിലപ്പോ ഇനിയും വിവാദങ്ങൾ പൊങ്ങി വരാം കുഴപ്പമില്ല
ഓക്കെ, പുതിയ പുതിയ നടിമാര് വരുന്നുണ്ട്.
പെരേരനെ മാറ്റിയെന്നാണ് പറയുന്നത്.
ഇല്ല
പെരേര മാറ്റിയിട്ടൊന്നുമില്ല. പെരേര ഇല്ലെങ്കിൽ അലിയേട്ടനും ജീവനില്ല. കാരണം ഇവൻ ഉള്ളതുകൊണ്ടാണ് ആ വർക്ക് അത്രയും പേര് കണ്ടത്. എനിക്ക് തോന്നുന്നു ആ, ഈ ആറ് സബ്സ്ക്രൈബർ ഉള്ള ചാനലിൽ ആ വീഡിയോ ഒരു മണിക്കൂറും കൊണ്ടല്ലേ അയ്യായിരം പേരോളം കണ്ടു.
അട്ടയത്തിന് ഭയങ്കര ഊക്കൽ ഊക്കാൻ ഭയങ്കര കഴിവുണ്ട്
ഒന്നര ലക്ഷത്തിന് മേളിൽ വ്യൂസ് ഉണ്ട് ആ വിഷ്വലിന്. പിന്നെ
പ-
ഏതാ അയ്യായിരത്തിന് ഏതാ ഏതാണ്
ഇൻസ്റ്റാഗ്രാമിൽ ഒരു വൺ മില്യന് മേളിൽ പോയി ഏ, യൂട്യൂബിന്റെ കാര്യം പറഞ്ഞു.
യൂട്യൂബില്.
പിന്നെ ഞാൻ ഡയറക്ട് ചെയ്ത ലോട്ടറി ടിക്കറ്റ് ഉടനെ ഉണ്ട് പെരേരയും ഞാനും കൂടെ ഉള്ള ലോട്ടറി ടിക്കറ്റ്
അലിയേട്ടന്റെ കാര്യം ഓണത്തിനിടെ എന്താ എന്താ ഏ?
ഷൂട്ട് വെച്ചോളാം.
ലോട്ടറി ടിക്കറ്റ് യുദ്ധം യുദ്ധം യുദ്ധം
പിന്നെ പണിക്ക് പോകാത്തവൻ പറഞ്ഞൊരു വർക്ക് യുദ്ധം സിനിമാകാരൻ ഗിരി ഏ, പിന്നെ ചോല വിസ്കി റിയാസ് റിയാസിന്റെ അമീർക്ക് ശേഷമുള്ള ചോല വിസ്കി അത് ഞാൻ ഇവനുണ്ട്. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോണു.
ഒരു- ഒരു Alinjose Perera ആയിരിക്കൂല സി എ കപ്പിൽ ചെയ്യാൻ പോകുന്നത്.
ആയിരിക്കത്തില്ല വ്യ- വ്യത്യാസമായിരിക്കും
കാരണം അത് നമ്മൾ തന്നെ പറയണതല്ല, നമ്മളൊരു നമ്മൾ വയറ് കാരണം ഇതാണ് വൈറലായി പോയത്, ട്രോൾ വന്നത്.
വൈറലായല്ലേ?
കാരണം നമുക്ക് വയറുള്ളതുകൊണ്ടും നമുക്ക് പൊക്കം കുറവുള്ളതുകൊണ്ടും പോലീസ് സ്റ്റേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ പി എസ് സി അപ്ലൈ ചെയ്തപ്പോൾ പോലും പൊക്കം കുറവായതുകൊണ്ട് എടുത്തില്ല. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ഷോർട്ട് ഫിലിം ചെയ്യുന്നതിന് ഏഹ്, ഏഹ്, സ്വന്തമായിട്ട് വെബ് സീരീസ് ചെയ്യുന്നതുകൊണ്ട് ആർക്കും ചെയ്തില്ലല്ലോ.
അത് പോലീസുകാർക്കൊരു തീരെ നഷ്ടമായി പോയി എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്കിലേക്ക് വന്നതും.
അതെ, നല്ലത് ചെയ്ത ആൾക്കാർ നല്ലത് പറയും അതെ
ഡയറക്ടർ വിനീത് വി എസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കഥയാണ്. കാരണം ഇത് പുതിയ നിയമത്തിൽ നിന്നല്ല എടുക്കുന്നത് പഴയ നിയമത്തിലെ ഏഹ്, ബൈബിളിൽ ആസ്തമാക്കിയാണ് കഥ വരുന്നത്.
പഴയ നിയമത്തിൽ നിന്ന്
ലോട്ടറി ടിക്കറ്റിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആണ് പുള്ളി ചെയ്തത് ലോട്ടറി ടിക്കറ്റിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പുള്ളി അപ്പൊ ഉടനെ ഉണ്ട് അതിന്റെ
ഒരു സാത്താൻ സംഭവങ്ങളാണ് ലോട്ടറി ടിക്കറ്റിലുണ്ട് ഷോർട്ട് ഫിലിമിൽ.
അപ്പൊ ഏറ്റവും വ്യത്യസ്തമായ കഥാപാത്രമായിരിക്കും ആ, ഗബ്രിയേൽ അലിയേട്ടനെ വേണ്ട
ഡബിങ്ങിലേക്കാണ്
അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തായാലും പ്രതീക്ഷിക്കാം പ്രേക്ഷകരിലേക്ക്.
ആൻസിക്ക് അതുപോലും അതെ
യൂട്യൂബിലായിരിക്കും ഇറങ്ങുന്നത്. അപ്പൊ ആർക്കെങ്കിലും
അതെ വ്യത്യ
എന്തായാലും എല്ലാവരും
തിയേറ്ററിലേക്ക് ഉണ്ടെങ്കിൽ തിയേറ്ററിലേക്ക് വേണമെങ്കിൽ റിലീസ് ചെയ്യും. അതത്ര ബജറ്റ് ഉണ്ട്, അത്യാവശ്യം പ്രൊഡ്യൂസർ ഉണ്ട്.
തീർച്ചയായിട്ടും ആവട്ടെ ആവട്ടെ
അതെ അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിനു മുമ്പ് എല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തു. അലിയേട്ടനെ വേണ്ട ആൻസി ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അപ്പൊ പെരേരയുടെ വ്യത്യസ്ത കഥാപാത്രം അതെ.
ഞങ്ങളെ ഈ കൂട്ടായ്മ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങളെല്ലാം
അതെ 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 അതെ
ഒരിക്കലും പിരിയില്ല.
ഒരിക്കലും ഇല്ല ഞങ്ങൾ
അപ്പൊ അപ്പൊ ചിലർ പറയുന്നത് ഞങ്ങൾ പവർ ഗ്രൂപ്പ് ആണെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, ഞങ്ങൾ പവർ ഗ്രൂപ്പ് തന്നെ കാരണം അതേപോലെ മീഡിയാസ് മീഡിയാസ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പവർ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലിയേട്ടനെ പെണ്ണ് ആൻസിയൊക്കെ ഒരുപാട് പേര് വന്ന് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം എല്ലാവർക്കും അവരോടും പ്രത്യേകം നന്ദി പറയാണ് അതെ കൂടെ നിന്നിട്ടുണ്ട്.
പിന്നെ വിവാദം വന്നപ്പോഴും ഒരുപാട് പേര് കൂടെ നിന്നു ഒപ്പം നിന്നു
അപ്പൊ എല്ലാവർക്കും നന്ദി സപ്പോർട്ടിന് നന്ദി
അപ്പൊ ഈ കൂട്ടുകെട്ടിൽ ഒരുപാട് വർക്കുകൾ ഉണ്ടാവും.
ഇനിയും ഒരുപാട് പ്രൊഫഷനിലൊക്കെ എത്തണം
അതെ.
ഈ കൂട്ടുകെട്ടിൽ ഒരുപാട് വർക്കുകൾ വരും സപ്പോർട്ട്
ഉണ്ടാവും
ഷോർട്ട് ഫിലിം മാത്രമല്ല, ഇനിയും ഒരുപാട് സിനിമകൾ വരെ വർക്ക് ചെയ്യുന്നു പ്രതീക്ഷിക്കാമെന്ന് പ്രാർത്ഥിക്കുന്നു കാരണം തിയേറ്ററിൽ വരെ ഇറങ്ങാൻ സാധ്യത
ചെയ്യും ഓക്കെ അപ്പൊ എന്തായാലും ഗബ്രിയലിനും അലിയേട്ട പെണ്ണാൻസിക്കും ലോട്ടറി ടിക്കറ്റിനും ചോല വിസ്കിക്കും എടാ ചോല വിസ്കി അടുത്ത ആഴ്ച ഷൂട്ടാട്ടോ.
പിന്നെ സിനിമാക്കാരൻ ഗിരി ജനുവരി ഫെബ്രുവരിയിൽ തിയേറ്ററിൽ റിലീസ്
ചോല വിസ്കി പുതിയ സിനിമയാണ് റിയാസ് മസ്റ്റിന്റെ
അപ്പൊ ഓക്കെ അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ ഒരാളില്ല ഡയറക്ടർ ഇല്ല അപ്പം
എല്ലാവർക്കും.
ഡയറക്ടർ വിനീത് വി എസ് ആണ് വിവാദ നായകനാണ്.
ഈ എങ്കിലേ ഞങ്ങളെ ഗ്രൂപ്പ് പൂർണ്ണമാകത്തുള്ളൂ.
അപ്പൊ എന്തായാലും